നിങ്ങൾ ഒരുപാട് കാലമായി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ചിലപ്പോൾ കണ്ണീരോടെ, ചിലപ്പോൾ നിരാശയോടെ. പക്ഷേ ഈ കാത്തിരിപ്പിന് അന്ത്യമുണ്ട്. ഞാനിത് പറയുന്ന സമയം പല്ല് ചൊല്ലി, അപ്പോൾ അത് സത്യമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും നല്ലത് വരാൻ സമയമായിരിക്കുന്നു. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വരാൻ സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. പ്രപഞ്ചം നിങ്ങൾക്കായി നല്ല കാര്യങ്ങൾ കാത്തുവച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നല്ല ചിന്തകൾ നിറയ്ക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ചിന്തകൾ അല്ലെങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. അത് നടക്കുക തന്നെ ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾക്കിപ്പോൾ തന്നെ അതിന്റെ സൂചനകൾ കിട്ടിയിട്ടുണ്ടാവാം യൂണിവേഴ്സിൽ നിന്നും. അതായത് ഏതെങ്കിലുമൊക്കെ യൂണിവേഴ്സൽ സൈനുകൾ നിങ്ങൾ തുടർച്ചയായി കാണാൻ തുടങ്ങിയിട്ടുള്ളവർ തന്നെയായിരിക്കും നിങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് റിപ്പീറ്റിംഗ് നമ്പേഴ്സോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈസ്, അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്നൊരു പോസിറ്റീവ് ചിന്ത കടന്നു വരുന്നത്, അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുമ്പോൾ ഉള്ളിൽ ഒരു പ്രതീക്ഷ നിറയുന്നത്, ഇവയെല്ലാം നല്ലതിന്റെ തുടക്കമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതും അല്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ പോലും പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ വളരെ കാലമായി കാണാതിരുന്ന ഒരു സുഹൃത്ത് നിങ്ങളെ വിളിക്കുന്നുണ്ടോ? നിങ്ങൾ അറിയാതെ പോലും ചില വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുന്നുണ്ടാകാം. ഒരു പുതിയ അവസരം, പുതിയ തുടക്കം, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സഹായം, ഇവയെല്ലാം നല്ലതിന്റെ വരവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നില്ലല്ലോ. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ ശക്തിയുണ്ട്. അത് ഇതുവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾ അറിയാതെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നു, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റുന്നു, ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്വയം മറക്കുന്നു. ഇങ്ങനെയുള്ള ഈ ഒരു ജീവിതയാത്രയിൽ പലപ്പോഴും നിങ്ങളുടെ കാലിടറിയേക്കാം, നിങ്ങൾക്ക് നിരാശ തോന്നിയേക്കാം. പക്ഷെ ഓരോ തവണയും നിങ്ങൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഓരോ പ്രതിസന്ധിയും നിങ്ങളെ കൂടുതൽ കരുത്തരാക്കുകയാണ്. നിങ്ങളുടെ ഓരോ കഠിനാധ്വാനവും നിങ്ങളുടെ ക്ഷമ, നിങ്ങളുടെ ഉള്ളിലെ നന്മ, ഇതാണ് നിങ്ങളെ ഇത്രയും ദൂരം എത്തിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഉള്ളിലൊരു പ്രകാശമുണ്ട്. ചിലപ്പോൾ അതൊരു ചെറിയ തിരിനാളമായിരിക്കാം, ചിലപ്പോൾ വലിയൊരു ദീപമായിരിക്കാം. ആ പ്രകാശമാണ് നിങ്ങളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും മുന്നോട്ട് നയിക്കുന്ന ഫ്യൂവലായിട്ട് നിങ്ങളിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ കഴിവുകളെ വിശ്വസിക്കുക. നിങ്ങൾ എത്രത്തോളം വിലപ്പെട്ടവരാണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക.
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി സമയം കണ്ടെത്തണം. ജീവിതത്തിലെ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ കുടുംബത്തിനെ പോറ്റാൻ വേണ്ടിയും സമൂഹത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയും ഒക്കെ ഓടുന്നതിനിടയിൽ നിങ്ങൾ നിങ്ങളെ സ്വയം മറന്നു പോകുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ പാടില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി സമയം ചെലവഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ അത് ചെയ്യുന്നുണ്ടാവില്ല, അതാവാം കൂടുതൽ പ്രതിസന്ധികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ യൂണിവേഴ്സിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ കൊടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. അതായത് നിങ്ങളുടെ ഒരു ആഗ്രഹം, സ്വപ്നം യൂണിവേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു പക്ഷേ മെഡിറ്റേഷനിലൂടെയോ അല്ലെങ്കിൽ അഫർമേഷൻസ് അങ്ങനെ, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ട്രഡീഷണൽ പ്രാർത്ഥന, ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവാം. എന്ത് തന്നെ ആയാലും അത് ചെയ്യുമ്പോഴത്തെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നെഗറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ ഒരിക്കലും അല്ലെങ്കിൽ ഒരു സംശയത്തിന്റെ നിഴലിൽ നിന്നുകൊണ്ട് ഒന്നും ചെയ്യാതെയും പറയാതെയും ഇരിക്കുക. എക്സാമ്പിൾ, നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് പിന്നെ എന്താണ് ജോലി, നല്ലൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ നടത്തിയതിന് ശേഷം പുറത്തോട്ടിറങ്ങിയിട്ട് നിങ്ങൾ ഇങ്ങനെ പറയും, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, വഴിപാട് നേർന്നിട്ടുണ്ട്, ഇത് ചിലപ്പോൾ കിട്ടുമായിരിക്കും. ആ ഒരു പ്രാർത്ഥന ഒരിക്കലും നിങ്ങളിൽ ഫലിക്കില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടത് അടിയുറച്ച ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമാണ് അത് ഫലിക്കുന്നത്. അത് നിങ്ങൾ ട്രഡീഷണലായി പ്രാർത്ഥിച്ചാലും യൂണിവേഴ്സൽ എനർജിയെ പ്രാർത്ഥിച്ചാലും എല്ലാം അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ ഫോക്കസ് ഒരിക്കലും ഇല്ലായ്മകളിലേക്ക് കൊടുക്കാതിരിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് എനിക്ക് ജോലിയില്ല, എനിക്ക് വരുമാനമില്ല, എനിക്കെപ്പോഴും പ്രശ്നങ്ങളാണ്, ഈ രീതിയിൽ മാത്രം നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, വീണ്ടും വീണ്ടും അത് തന്നെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനെ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നിങ്ങളുടെ മനസ്സ് കൂടുതൽ കൂടുതൽ പെട്ടു നിൽക്കുമ്പോൾ യൂണിവേഴ്സിന് ഒരിക്കലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. യൂണിവേഴ്സ് തയ്യാറാണ് നിങ്ങൾക്ക് വേണ്ടുന്ന നല്ല കാര്യങ്ങൾ തരാനായിട്ട്, യൂണിവേഴ്സ് ഒരുക്കമാണ്. പക്ഷേ അതിന് നിങ്ങൾ തന്നെ ഒരു ബ്ലോക്ക് സൃഷ്ടിച്ച് വെക്കുകയാണ്. അതായത് നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഭയത്തിന്റെ സംശയത്തിന്റെ നിഴലിൽ നിങ്ങൾ നിൽക്കുമ്പോൾ യൂണിവേഴ്സിന് ഒരിക്കലും ആ ഒരു എനർജിയെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ മനസ്സിലൊരു പോസിറ്റീവ് ചിന്ത നിറയ്ക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ നെഗറ്റീവ് സാഹചര്യം വരുമ്പോൾ നിങ്ങൾ മനസ്സിൽ പറയുക, ഈ നിമിഷവും കടന്നു പോകും, ഇതിനെയും ഞാൻ അതിജീവിക്കും എന്ന് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ് പഠിപ്പിക്കുക. എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ പുതിയ പുലരിയും പുതിയ പ്രതീക്ഷയാണ്, ഓരോ നിമിഷവും ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ അർഹിക്കുന്ന സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഓരോ നിമിഷത്തിലും പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. പലരും എൻ്റെ വീഡിയോയുടെ താഴെ കമന്റായി ഇടാറുണ്ട്, ഞാൻ ഒരുപാട് പോസിറ്റീവ് സൈനുകൾ കാണുന്നുണ്ട്, പക്ഷെ ലൈഫിലൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള കാര്യം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള സൈനുകൾ വരുന്നു, പക്ഷേ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്. എന്നാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് യൂണിവേഴ്സ് തയ്യാറാണ് നിങ്ങളിലേക്ക് അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ, പക്ഷേ എവിടേക്കോ നിങ്ങളുടെ എനർജിയെ നിങ്ങൾ ലോസ് ആക്കുന്നു. അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ടെൻഷനും ഭയവും ഒക്കെ കൊടുത്ത് നിങ്ങളുടെ മനസ്സിന്റെ വൈബ്രേഷനെ നിങ്ങൾ താഴ്ത്തിക്കളയുന്നു. അതൊന്ന് ഓക്കെ ആക്കിയാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്താ വേണ്ടേ? നിങ്ങൾ ആ ഒരു പോസിറ്റീവ് എനർജിയെ സ്വീകരിക്കാനുള്ള ഒരു എനർജി ലെവലിലേക്ക് മാറുക. മനസ്സിലാക്കുക, ഒരു എനർജിയെ സ്വീകരിക്കാൻ കഴിയുന്നത് മറ്റൊരു എനർജി കൊണ്ടാണ്, അല്ലെ? അപ്പോൾ നിങ്ങൾ ലോ ലെവലിൽ നിന്നുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജിയെ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് അത് നടക്കാതെ വരുന്നത്. അതുകൊണ്ട് എപ്പോഴും അത് ശ്രദ്ധിക്കുക, മനസ്സെപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ നിലനിർത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ സംബന്ധമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഞാൻ നടത്തുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. എല്ലാ ദിവസവും മോട്ടിവേഷനും ടാസ്കുകളും ഒക്കെ അതിൽ കൊടുക്കുന്നുണ്ടാവും. അത് തികച്ചും ഫ്രീ ആണ്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് സെക്ഷനുകളുണ്ട്. അത് കൂടുതലും ചെയ്യുന്നത് പാസ്റ്റ് ഇമോഷനുകളെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്റ്റോർ ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ മനസ്സിലുള്ള നെഗറ്റീവ് ഇമോഷനുകളെ കളയുക എന്നുള്ളതാണ്. അതിന് പെയ്ഡ് ക്ലാസ് ആണ്. അത് വളരെ ചെറിയ ഫീസിലാണ് ആ ക്ലാസ് ഉണ്ടാവുക. 28 ദിവസത്തേക്ക് 1000 രൂപ മാത്രമേ ഫീസുള്ളൂ. അതിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. Thank you for watching my video.